Esthara ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സോഫകളെ പറ്റിയാണ്. ഇപ്പോൾ വീടുകളിൽ sofa എന്ന് പറയുന്നത് ഭയങ്കര ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. Sofa എടുക്കാൻ പോകുന്നവർക്ക് ഇതൊരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന sofa designs ഏതൊക്കെയാണ്, ഏത് കളേഴ്സാണ് മോഡേൺ ലുക്ക് നൽകുന്നത്, ഏതാണ് ഈസി ടു ക്ലീൻ ആയിട്ടുള്ള മെറ്റീരിയൽ, ഏത് മെറ്റീരിയലാണ് ബെസ്റ്റ്, ഏത് സൈസാണ് പെർഫെക്റ്റ് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പോൾ വീടുകളിൽ എന്ന് പറയുന്നത് മോഡേൺ ലുക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാം ആൻഡ് കോസി ആയിട്ടുള്ള ഫീല് തരുന്ന സോഫകളാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. Sofa എടുക്കുന്ന സമയത്ത് ലുക്ക് മാത്രം പോരാ, കംഫർട്ട്, ക്ലീനിങ്, ഡ്യൂറബിലിറ്റി എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മളൊരു sofa സെലക്ട് ചെയ്യാൻ. ഇപ്പോൾ ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പെർഫോമൻസ് ഫാബ്രിക് പോലെയുള്ള stain free and easy to clean മെറ്റീരിയലാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സോഫകൾ ഓരോ റൂമിനും ഏത് size സെലക്ട് ചെയ്യണം, ഏത് colour choose ചെയ്യണം, അതേപോലെ തന്നെ ഏത് ഫാബ്രിക്സ് ആണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമ്മളൊരു sofa സെലക്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഫാബ്രിക് സെലക്ഷനാണ്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിരിക്കുന്നത് പെർഫോമൻസ് ഫാബ്രിക് ആണ്. സ്റ്റെയിൻ പ്രൂഫ് ആയതിനാൽ ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ടെൻഷനും വേണ്ട. മാറ്റ് ഫിനിഷ് കൊണ്ട് തന്നെ സോഫയ്ക്ക് പ്രീമിയം മോഡേൺ ലുക്ക് കിട്ടും. അതുകൊണ്ടാണ് മോഡേൺ വീടുകളിൽ പെർഫോമൻസ് ഫാബ്രിക് ടോപ്പ് ചോയ്സ് ആകുന്നത്. അടുത്ത ട്രെൻഡിങ് എന്ന് പറയുന്നത് ബൂക്ലി ഫാബ്രിക് ആണ്. Soft texture, cosy feel, minimal look ഇവയെല്ലാം നൽകും. ചെറിയ ലിവിംഗ് റൂമിൽ പോലും എക്സ്പെൻസീവ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ ബൂക്ലി സോഫാസ് പെർഫെക്റ്റ് ആണ്. വെൽവെറ്റ് ഇപ്പോഴും ട്രെൻഡാണെങ്കിലും മുമ്പുണ്ടായിരുന്ന ബ്രൈറ്റ് വെൽവെറ്റ് ഇല്ല. ബീജ്, ഒലീവ്, മോച്ച പോലുള്ള മ്യൂട്ടഡ് ടോൺസിലുള്ള സോഫ്റ്റ് വെൽവെറ്റ് സോഫാസ് ആണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളത്. ലക്ഷറി ഹോട്ടൽ വൈബ് നൽകും. എസ്പെഷ്യലി സ്റ്റേറ്റ്മെൻറ്റ് സോഫയായി യൂസ് ചെയ്യാനും ബെസ്റ്റാണ്. അടുത്തത് ലിനൻ ബ്ലെൻഡ് സോഫാസ്. ഇവ നാച്ചുറൽ, ബ്രീത്തബിൾ, എസ്തെറ്റിക് ലുക്ക് നൽകും. ബോഹോ, ഏർത്തി, കോസ്റ്റൽ വീടുകളിൽ ഇവ സൂപ്പർ ഫിറ്റാണ്. റത്താൻ, ജൂട്ട് ഡെക്കോറിനൊപ്പം പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. Sofa കളേഴ്സിലേക്ക് വന്നാൽ 2025-ലെ ബിഗ്ഗസ്റ്റ് ട്രെൻഡിങ് കളർ എന്ന് പറയുന്നത് ഗ്രേജ് ആണ്. ഗ്രേയും ബേജും മിക്സ് ചെയ്ത ഈ ഷെയ്ഡ് മോഡേൺ വീടുകളിൽ മോസ്റ്റ് പ്രിഫേർഡ് കളറാണ്. ഓൾമോസ്റ്റ് ഏത് ഫ്ലോറിങ്ങിനും സ്യൂട്ട് ചെയ്യും. ടൈംലെസ് ലുക്കും നൽകും. സേജ് ഗ്രീൻ, ഒലീവ് ഗ്രീൻ പോലുള്ള soft green calm, earthy aesthetic feel നൽകും. വുഡൻ ഫേർണിച്ചർ, കെയിൻ ഡെക്കോറിനൊപ്പം ഇവ ബ്യൂട്ടിഫുൾ ആയി വർക്ക് ചെയ്യും. Warm beige, sand beige shade Indian ലൈറ്റിൽ എസ്പെഷ്യലി ബ്യൂട്ടിഫുൾ ആണ്. ചെറിയ റൂമിനെ ബിഗ്ഗർ, ബ്രൈറ്റർ ആയി ഫീൽ ചെയ്യിപ്പിക്കും. മോച്ച ബ്രൗൺ, ചോക്ലേറ്റ് ബ്രൗൺ പോലുള്ള soft brown rich, warm, premium vibe നൽകും. വുഡൻ ഫർണിച്ചർ ഉള്ള വീടുകളിൽ ഇവ ടോപ്പ് പിക്കാണ്. Soft white, off white sofas modern, clean look നൽകും. പക്ഷേ വാഷബിൾ ഫാബ്രിക് ചൂസ് ചെയ്താൽ മെയിന്റനൻസ് ഈസി ആയിരിക്കും. ഇനി സോഫയുടെ size ഏതൊക്കെ റൂമിലേക്ക് ഏതൊക്കെ സ്യൂട്ടബിൾ ആണ് എന്നുള്ളത് റെഫറൻസിന് വേണ്ടിയാണ് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ right fabric, right colour, right size ഇവ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ചെറിയ റൂമാണെങ്കിൽ പോലും മോഡേൺ എസ്തെറ്റിക് കോസി ലുക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെയുള്ള വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ആൻഡ് ഡിസൈൻ റിലേറ്റഡ് കാര്യങ്ങൾക്കായി Esthara home എന്ന് പറഞ്ഞിട്ടുള്ള ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.